Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ഗ്യാസ് സിലിണ്ടർ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗ്യാസ് കഴിഞ്ഞ സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ഹസ്ബൻഡോ അല്ലെങ്കിൽ അച്ഛനോ ആരെങ്കിലുമൊക്കെ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പാചകം അത്രയേറെ ഈസി ആയിരിക്കില്ല, കാരണം അത്രയേറെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ വീട്ടമ്മമാർക്കും എല്ലാ സ്ത്രീകൾക്കും ഒരേപോലെ തന്നെ, സ്ത്രീകൾക്ക് മാത്രമല്ല അറിയാത്ത പുരുഷന്മാർക്ക് പോലും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഗ്യാസിൻ്റേതായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ ആ റെഗുലേറ്റർ, ഗ്യാസ് സിലിണ്ടർ മുകളിലുള്ള ആ റെഗുലേറ്റർ നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം. അതിനുശേഷം ഞാനൊരു ഒഴിഞ്ഞ സിലിണ്ടറിനാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അതിനുശേഷം നമുക്ക് ഫില്ലായിട്ടുള്ള സിലിണ്ടർ നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ആ വാഷർ ഉണ്ടല്ലോ, അത് മുകളിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് അഴിച്ചെടുക്കാവുന്നതാണ്. ഇത് ഗ്യാസ് ഇല്ലാത്തൊരു സിലിണ്ടറാണ്. അത് നമുക്ക് പെട്ടെന്ന് ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ രണ്ട് കൈയും വെച്ച് മുകളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് പൊന്തി വരും. ആ സമയത്ത് നമുക്കതിൻ്റെ റെഗുലേറ്റർ അഴിച്ചെടുക്കാവുന്നതാണ്. അതേപോലെയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ റെഗുലേറ്റർ ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെങ്കിൽ അതൊന്ന് മുകളിലേക്ക് പൊക്കിയതിന് ശേഷം നമ്മൾ ആ ഗ്യാസ് സിലിണ്ടർ നോബിലേക്ക് ഇറക്കി വെക്കുക. അങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കത് ഫിറ്റായിട്ടിരിക്കുന്നത് കാണാം. അതിനുശേഷം നമുക്ക് റെഗുലേറ്റർ ഓൺ ചെയ്തതിന് ശേഷം ഗ്യാസ് അടുപ്പ് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയ സിലിണ്ടർ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. അതിലൊരു പ്ലാസ്റ്റിക് റാപ്പർ ഉണ്ടാവും. അതൊന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ത്രെഡ്, ആ ത്രെഡ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഇളക്കി കൊടുത്ത് നല്ല ഹൈ പ്രഷറിൽ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അത് പൊട്ടും. ഒരു ബാലൻസ് ചെയ്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് അഴിഞ്ഞു കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ അഴിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് പുറത്തേക്ക് വരുന്നില്ല. നമ്മൾ ആദ്യം ഒഴിഞ്ഞ സിലിണ്ടറിൽ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഈ സിലിണ്ടറിലും അതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. റെഗുലേറ്റർ ഓഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നമ്മുടെ വാഷർ ഒന്ന് പൊക്കി വെച്ച് നമ്മൾ അതിലേക്ക് അങ്ങനെ ഇറക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പാകത്തിനൊരു പോർഷൻ അവിടെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് അങ്ങനെ ഇറക്കി വെച്ച് കറക്റ്റ് സീറ്റിംഗ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം റെഗുലേറ്റർ ഓൺ ചെയ്യേണ്ടതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ രണ്ട് സൈഡും രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ പൊക്കി അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇറക്കി വെക്കുക. ഇത് ഞാൻ ഈ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ പാകത്തിന് കാണിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കൊരു സെക്കൻഡ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നമുക്ക് തന്നെ ഈ റെഗുലേറ്റർ റെഡിയാക്കി ഗ്യാസ് സിലിണ്ടർ ഫിറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് പാചകം ഈസി ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഗ്യാസിൻ്റെ എന്ത് തരം പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.